EFFECT NEWS ഏവർക്കും സ്വാഗതം.
അല്ലേ? ഇനി വേണോ?
ഇന്ന് സി പി എം ഇന്ന് സി പി എം ആവശ്യം
അല്ല, ഇത് ഇത് ചർച്ച ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യാം എന്നൊരാഗ്രഹം അവർക്ക് കാണും. ഞങ്ങൾ ഇന്ന് അതിന് നിന്ന് കൊടുത്തിട്ടില്ല. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കേരളം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പകൽ പോലെ വ്യക്തമാണ്. അതില് ചർച്ചക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. ചർച്ച ചെയ്ത് അടിയന്തരം എല്ലാ അടിയന്തര പ്രമേയം പോലെ ഇത് കൊടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് കളയാം എന്ന ആ ഒരു ആഗ്രഹം അവർക്ക് കാണും. അതിന് യാതൊരു പ്രസക്തിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വിളിക്കുന്ന മുദ്രാവാക്യം ഒരർത്ഥമില്ലാത്തതാണ്. സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കും. ഇവിടെ എല്ലാവർക്കും അറിയുന്നതല്ലേ ഇതിനൊക്കെ ഉത്തരവാദികൾ ആരാന്നുള്ളത്, ജയിലിൽ കിടക്കുന്ന ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇനിയിപ്പോ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോണത് ആരൊക്കെയാണെന്ന് അതും എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് നടപടിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ആ നടപടിയിൽ ഒരു എസ് ഐ ടി അന്വേഷിക്കുമ്പോൾ അതിൽ റിമോട്ട് കൺട്രോൾ ഉണ്ട് എന്ന ഡൗട്ട് വന്നിരിക്കുന്നു. അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രക്ഷോഭം. യഥാർത്ഥ ആ ഉത്തരവാദികൾ ആര്, ഇത്രയും ആ, പരിപാവനമായ ഒരു സ്ഥലത്തെ ആ, അവിടുത്തെ വസ്തുക്കള് എവിടെ പോയി, അതിനെ സംബന്ധിച്ച് കേരളീയർക്ക് ലോകത്തിന് വേണ്ടത്, അവിടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടത് ഉത്തരാണ്, അല്ലാതെ ചർച്ച ചെയ്ത് ഡൈലൂട്ട് ചെയ്യലല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങള് ഇന്ന് ഈ രീതിയിൽ വന്നത്.
അല്ല, എങ്ങനെയാണ് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഡൈലൂട്ടായി പോകുന്നത്?
ഇന്ന് സി പി എം
എങ്ങനെയാണ് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ ഡൈലൂട്ടായി?
അത് അവരുടെ ആഗ്രഹം.
അതിനൊക്കെ മറുപടി പറഞ്ഞല്ലോ, ഞങ്ങൾ മറുപടി പറഞ്ഞല്ലോ.
ഡൈലൂട്ട് ആവൂല, ഡൈലൂട്ട് ആവൂല.
അതിനൊക്കെ ഞങ്ങൾക്ക് ചർച്ച ആവശ്യമില്ല.
അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്, നടക്കൂല.
ഇന്ന് സി പി എം നിയമസഭയിൽ ആവശ്യപ്പെട്ടത് സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണം, അവരുടെ വീട്ടിൽ
അനു.
കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.